ഹലോ, അംബ്രല ഫ്രോക്കിൻ്റെ ഒക്കെ അടിവശം മടക്കി അടിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് പിരിഞ്ഞു പോവുക അല്ലെങ്കിൽ ഫിനിഷിങ് കിട്ടാതെ വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അംബ്രല ഫ്രോക്കിൻ്റെ അടിവശം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് അയൺ ചെയ്യാതെ തന്നെ ഇത്രയും ഫിനിഷിങ്ങിൽ കിട്ടുന്നൊരു മെത്തേഡാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനായിട്ട് നമ്മൾ മൂന്ന് മെത്തേഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡിൽ നമ്മളത് ഇതേപോലെ നല്ല ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് ഇതേപോലെ അംബ്രല സ്കേർട്ടിൻ്റെ അടിവശം എങ്ങനെയാണ് ഇതേപോലെ നീറ്റായിട്ട് അടിക്കുക എന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്ക് സൈഡും ഒരേപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്, യൂസ്ഫുൾ വീഡിയോ ആണ് കേട്ടോ. സാധാരണ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത് ഡ്രസ്സിനകത്താണ്. പക്ഷേ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു വർക്ക് വന്നിട്ടില്ല. പക്ഷേ നമ്മളിന്ന് ഒരു ലൈനിങ് പീസ് അതിനായിട്ട് കട്ട് ചെയ്ത് അതിലാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ സാധാരണ നമ്മൾ umbrella skert കട്ട് ചെയ്യുന്ന പോലെ നല്ല ഫ്ലെയർ ആയിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് റൗണ്ടറായിട്ട് വരുന്ന രീതിയിൽ രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അളവ് പ്രകാരം നമ്മൾ ഇതേപോലെ ലൈനിങ് പീസാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാരണമാണ് നമ്മൾ ഇതേപോലെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം. അല്ലെങ്കിൽ നമ്മൾ വർക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ വർക്ക് ഇപ്പോൾ വരാത്തത് കൊണ്ട് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിനകത്ത് നിന്ന് ആദ്യം തന്നെ ഒരു ലൈനിങ്ങിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ഫസ്റ്റ് മെത്തേഡിൽ ചെയ്ത് കാണിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എൻഡ് വശം സാധാരണ നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് പിരിഞ്ഞ് പോകുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾ പിരിഞ്ഞ് പോകാതെ തന്നെ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള മൂന്ന് ടിപ്സ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മെത്തേഡ് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൽ നിന്ന് ഒരു തുണി എടുത്തിട്ടുണ്ട്. ഹാഫ് ഹാഫ് റൗണ്ടർ ആയിട്ടുള്ള ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശമാണ് നമുക്ക് മടക്കി അടിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് മെത്തേഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ ആദ്യത്തെ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ചീത്ത വശം മുകളിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡ് വശം കണ്ടില്ല, നമുക്ക് മടക്കി അടിക്കേണ്ട ഭാഗമാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഇതിൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, നമുക്ക് എത്രയാണോ മടക്കി അടിക്കേണ്ടത് അതിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അതായത് ഓവറായിട്ട് വലിക്കൊന്നും ചെയ്യരുത്. ജസ്റ്റ് തുണി നമ്മളത് വിരൽ വെച്ച് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിലൂടെ കണ്ടോ നമ്മുടെ ഈ ഒരു മടക്ക് വരുന്നതിനുണ്ടല്ലോ ആ മാക്സിമം എൻഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് ഫസ്റ്റ് മെത്തേഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് വിരൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം എൻഡിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അതായത് കണ്ടോ ഇതേപോലെ ജസ്റ്റ് വിരൽ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് ആ ഒരു എൻഡ് സൈഡ്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ഈ നമ്മുടെ തുണി മടങ്ങുന്ന എൻഡില്ലേ ആ ഒരു മടങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഉണ്ടോ ജസ്റ്റ് വിരൽ വെച്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിൻ്റെ തുണിയുടെ എൻഡ് വശത്തൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം മടക്കിൻ്റെ എൻഡിലൂടെ കൂടെ തന്നെ വരണം. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അപ്പം മടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരേ വീതിക്ക് തന്നെ മടക്കി കൊടുക്കണം. എല്ലാ സൈഡും ഒരേ വീതിയിൽ തന്നെ വരണം. പൊതുവേ എല്ലാവർക്കും ഇത് മടങ്ങി വരാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇത് രണ്ട് മടക്കാക്കി മടക്കുന്ന സമയത്ത് രണ്ട് മടക്കും ഒരുമിച്ച് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ വരുന്ന സമയത്താണ് ഇത് എപ്പോഴും പിരിഞ്ഞ് പോവുക, അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാണ്ട് വരിക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇതേപോലെ ഒരു മടക്ക് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഫോൾഡ് ചെയ്തിട്ട് ശേഷം രണ്ടാമത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിങ് നിങ്ങൾക്ക് ഈ സൈഡ് കിട്ടും. സാധാരണ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഡബിളായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അത് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതേപോലെ ക്രോസ് കട്ടൊക്കെ വരുന്ന എൻ്റെ സൈഡ് ഇതേപോലെ ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും മടക്കിയിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് എൻഡിലൂടെ ഇതേപോലെ ഒരു എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തു. അപ്പോൾ ഉണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചുളിവോ ഒരു മടക്കോ ഒന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ. ഉൾവശം നോക്കുന്ന സമയത്ത് ഇതേപോലെ തുണി പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിയുടെ എൻഡിലൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ മടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ആദ്യം കൊടുത്ത സ്റ്റിച്ച് നമുക്ക് ഉള്ളിലേക്ക് വരും. കണ്ടോ, ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശം എടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം നമ്മൾ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്നുള്ളിലേക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ചെയ്ത് സ്റ്റിച്ച് എന്ത് ചെയ്യുമ്പോൾ കണ്ടോ, ആദ്യം ചെയ്ത് സ്റ്റിച്ച് മുകളിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ സ്റ്റിച്ചിലൂടെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്ത ഫീലൊന്നും കിട്ടില്ല, ഒറ്റ സ്റ്റിച്ച് മാത്രമേ നമുക്ക് പുറത്തോട്ടേ കാണുള്ളൂ. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ച് എന്ത് ചെയ്യും, ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ പുറത്തോട്ടേ കാണുന്ന സമയത്ത് ഒരു സ്റ്റിച്ച് മാത്രമേ പുറത്തോട്ടേ കാണുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി രണ്ടാമത് എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ വെച്ചതിന് ശേഷം ജസ്റ്റ് വലിക്കാനൊന്നും പാടില്ല, ജസ്റ്റ് കറക്റ്റായിട്ട് എത്രയാണോ വീതി വേണ്ടത് ആ ഒരു വീതി കറക്റ്റ് ചെയ്ത് ഫോളോ ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, ഒരു സ്റ്റിച്ച് മാത്രമേ പുറത്തോട്ടേ കാണുള്ളൂ, രണ്ട് സ്റ്റിച്ച് പുറത്തോട്ടേ കാണില്ല. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന സമയത്ത് രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കി അടിക്കാതെ എന്ത് ചെയ്യുക, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെത്തേഡാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ചെയ്ത് കഴിഞ്ഞ ഭാഗത്തേക്കുണ്ടോ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടൊന്നുമില്ല, നല്ല നീറ്റായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ സ്ലോലി സ്ലോലി ചെയ്യാൻ, നിങ്ങൾ വിചാരിച്ച പോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ നോക്കിയിട്ട് കറക്റ്റ് നിങ്ങളുടെ ആ വീതിയൊക്കെ കറക്റ്റായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ അയൺ ചെയ്യാതെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അറിയുന്നവരാണ് തീർച്ചയായും ഈ ഒരു കമൻറ്റിലൊന്ന് അറിയിക്കുക. ഈ ഒരു ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം നമുക്ക് ബാക്കി എന്താ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ എൻ്റെ വശം നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ചുളിവോ ഒന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് രണ്ട് മടക്ക് മടക്കി നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫിനിഷിങ്ങിൽ ഔട്ട് സൈഡ് ആയിക്കോട്ടെ ഇൻസൈഡ് ആയിക്കോട്ടെ രണ്ടും കിട്ടും. അപ്പോൾ നമ്മൾ നല്ല വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് നല്ല വശത്ത് പുറത്തോട്ടേക്ക് കാണുള്ളൂ. കണ്ടോ, ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് നല്ല വശത്ത് കാണുള്ളൂ. ചീത്ത വശത്ത് നമുക്ക് രണ്ട് സ്റ്റിച്ച് ചിലപ്പോൾ കാണാൻ പറ്റും. നമ്മൾ കറക്റ്റ് ആ കുഴിക്കൂടെ അല്ല ചെയ്തതെങ്കിൽ രണ്ട് സ്റ്റിച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കറക്റ്റ് ആ കുഴിക്കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റിച്ച് മാത്രമേ കാണുള്ളൂ കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്കിനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതുകൊണ്ട് നോക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മൾ രണ്ടാമത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ പീസിലാണ് നമ്മൾ രണ്ടാമത്തെ ഡിസൈൻ കാണിക്കുക. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതിനേക്കാളും കുറച്ചൊന്ന് നീക്കിയിട്ടൊന്ന് സാധാരണ നമ്മൾ പിൻടക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യാറില്ലേ, അതേപോലെ എൻഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കുറച്ച് മാറിയിട്ട് ഈ സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മൾ ജസ്റ്റ് വലിക്കാനൊന്നും പാടില്ല. കറക്റ്റായിട്ട് സമയമെടുത്ത് ഇതേപോലെ ആ ഒരു വീതി, തുണിയുടെ വീതി എല്ലാ സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് എൻഡിലൂടെ ഒന്ന് കുറച്ചൊന്ന് മാറിയിട്ട്, സാധാരണ പിണ്ടക്കൊക്കെ ചെയ്യുന്ന പോലെ എൻഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇവിടെ ഓപ്പൺ ആണ് വരുന്നത്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ടോ, നമ്മൾ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ചുളിവൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എൻഡ് വശത്ത് ഇതേപോലെ പൊങ്ങി കിടക്കുന്നുണ്ടല്ലോ, ഉള്ളിലേക്ക് പൊങ്ങി കിടക്കുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യാണ്ടോ, ഇതേപോലെ പൊങ്ങിക്കിടക്കുന്ന ഭാഗം കാണാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് നൂല് ചേർന്നിട്ട് ഇതേപോലെ പൊങ്ങിക്കിടക്കുന്ന ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇൻ്റർലോക്ക് ചെയ്തൊരു ഫീലിങ്ങിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മൾ ഈ കണ്ടോ കറക്റ്റ് ആ ഒരു നൂല് ചേർന്ന് കറക്റ്റായിട്ട് കട്ട് സ്റ്റിച്ച് കട്ടായി പോരുത്, കറക്റ്റായിട്ട് എൻഡിലൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം മാത്രമുണ്ട്, ചെറിയൊരു വീതി മാത്രമേ നമുക്ക് അവിടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ബാക്കി ഈ ഒരു ബാക്കിയുള്ള ഭാഗത്തെല്ലാം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചേർന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു അടിവശത്ത് കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് മാക്സിമം എൻഡിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ ഫുള്ള് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഈ ഒരു എൻഡ് വശം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക കണ്ടോ, ഇപ്പം നല്ല നീറ്റായിട്ട് ഇതേപോലെ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ജസ്റ്റ് ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം കണ്ടോ. എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, ഇതേപോലെ ചെറു ചെറിയൊരു മടക്ക് മടക്കി കൊടുത്തതിന് ശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. പണ്ട് ചെറുതായിട്ടൊന്ന് മടക്കുക, അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെ, പക്ഷേ നമ്മൾ ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ മടക്കി അടിക്കുന്നത്. അപ്പം നേരത്തെ കുറച്ച് വീതി കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനകത്ത് വളരെ വീതി കുറഞ്ഞ രീതിയിലായിരിക്കും നമ്മൾ എൻഡ് വശം വരിക. നമ്മളൊരു ഇൻ്റർലോക്ക് ചെയ്ത ഫിനിഷിങ്ങിലൊക്കെ ആയിരിക്കും വരിക. അതേപോലെ നമ്മളൊരു അംബ്രല സ്ലീവിൻ്റെ എൻഡ് വശമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിലായിരിക്കും കാണാൻ വേണ്ടി പറ്റുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നതാണ്, ഇതേപോലെ സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം എടുത്ത് ഫിനിഷിങ്ങിലൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കുന്നത് മാത്രം. അപ്പോൾ അതേപോലെ അത്ര സ്പീഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്കിത് വരിക എന്നുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ എൻഡ് വശം കിട്ടിയിട്ടുണ്ട്. ഇൻസൈഡ് നോക്കുകയാണെങ്കിൽ ഇൻസൈഡ് നല്ല നീറ്റാണ്. ചെറിയൊരു മടക്ക് മാത്രമേ നമുക്ക് പുറത്തോട്ടേക്ക് കാണുള്ളൂ. നമ്മളൊരു ഇൻ്റർലോക്ക് ചെയ്ത പോലെ തന്നെ ആ ഒരു ഫീലിൽ, ഇൻ്റർലോക്ക് എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ അതേപോലെ നമുക്ക് ആ ഒരു നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഉൾ സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെത്തേഡായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ സൈഡും കണ്ടോ ഇതേപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നീറ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ മടക്കിയിട്ട് അധികം സമയം കളയേണ്ടില്ല. നമുക്കിതിനായിട്ടൊരു ഫൂട്ട് നമുക്കിതിന് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ഫൂട്ട് വെച്ചിട്ട് നമ്മൾ മൂന്നാമത്തെ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ട് മെത്തേഡിൽ നമ്മൾ ചെയ്ത് കാണിച്ചു. രണ്ട് മെത്തേഡിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു രണ്ട് വശം വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ആ ഒരു മടക്കി അടിക്കുന്ന സമയത്ത് കുറച്ച് വീതി കൂട്ടിയിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഒരു മെത്തേഡ് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീണ്ടും ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഇനി രണ്ടാമത്തെ മെത്തേഡിൽ കുറച്ച് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ഇറക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്താ കുറച്ചുകൂടി ഇറക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടിവശം വീതി വേണമെന്നുള്ളവർക്ക് ഇതേപോലെ ഒന്ന് വീതി കൂട്ടി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ മെത്തേഡിലേക്ക് വരാം. അപ്പോൾ മൂന്നാമത്തെ മെത്തേഡിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഫൂട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഫൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വൺ സൈഡ് ഫൂട്ട് മാറ്റിയിടുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു ഫൂട്ട് നമ്മൾ മെഷീനകത്ത് മാറ്റിയിട്ട ശേഷം നമുക്കിതിനകത്തൊരു കട്ടിങ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു കട്ടിങ്ങിനകത്തേക്ക് നമ്മൾ തുണി വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫൂട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പറ്റും വൺ ബൈ എയ്റ്റ് അതുപോലെ three point two M M എന്നൊക്കെ എഴുതി കാണാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ ആ ഒരു ഫോൾഡിൻ്റെ സൈസാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിന് പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിനനുസരിച്ചാണ് നമ്മുടെ തുണിയുടെ ഫോൾഡിങ് എത്ര വേണമെന്ന് ഇതൊക്കെ. നമ്മൾ ഇതിൽ ഇൻ്റർലോക്കിനേക്കാളും കുറച്ചൊന്ന് വലിപ്പം കൂടുതൽ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു കട്ടിങ്ങിനകത്ത് തുണി വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു മടക്കി അടിക്കുന്നതിന് പകരം കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മളിത് വരിക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിലവിലുള്ള ഫൂട്ട് മാറ്റിയിട്ട് ഈ ഒരു ഫൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വൺ സൈഡ് ഫൂട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സെയിം മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു ഫൂട്ടും വെക്കേണ്ടത്. കണ്ടോ, ഈ ഒരു ഫോൾഡ് തുണി ഇതിനകത്തൂടെ ഇതേപോലെ കണ്ടോ ഇങ്ങനെയാണ് കയറി വരിക. അപ്പോൾ ഇങ്ങനെ വലിഞ്ഞു വരുന്നതിനനുസരിച്ച് നമുക്ക് മടങ്ങിയിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു മടക്കിൻ്റെ സൈസാണ് നമ്മൾ ഫൂട്ടിനനുസരിച്ച് മാറ്റം വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടതനുസരിച്ച് ഫൂട്ടിൻ്റെ സൈസ് മാറ്റം വരും. അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ഫൂട്ട് സെലക്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫൂട്ട് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. സാധാരണ ഫൂട്ട് ചേഞ്ച് ചെയ്യുന്ന സെയിം മെത്തേഡിലാണ്. അപ്പോൾ നമ്മൾ ഫൂട്ട് മാറ്റിയിട്ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി നമ്മുടെ ഈ ഒരു ഫൂട്ടിനകത്തോട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു ഫൂട്ട് ഫോൾഡിങ്ങിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് ഫൂട്ടിൻ്റെ സൈസ് മാറ്റം വരും. ഫൂട്ട് നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടുന്ന ഫൂട്ടാണ്. അതേപോലെ നമുക്ക് ഓൺലൈനും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് ഈ ഒരു ഫൂട്ട് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഫൂട്ടിൻ്റെ പ്രത്യേകത നമുക്ക് സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ടൈം എടുത്ത് ചെയ്യുന്ന സമയം ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ കമ്പാരിറ്റീവ് ഫിനിഷിങ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന മെത്തേഡിലാണ് കുറച്ചുകൂടി ഫിനിഷിങ് കൂടുതൽ. പക്ഷേ വർക്ക് സ്പീഡാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഫൂട്ടുകൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സ്പീഡാക്കി നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു മെത്തേഡിൽ നമ്മൾ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തതാണിത്. അപ്പോൾ വളരെ സ്പീഡായിട്ട് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ ഇതേപോലെ ഫൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മുടെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകൂടി ബെറ്റർ നമ്മൾ കൈക്കൊണ്ട് ഫോൾഡ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേത് മെത്തേഡാണ് സാധാരണ ചൂസ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ കമൻറ്റ്സ് ഇപ്പം പൊതുവെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇതിലേത് മെത്തേഡിലാണ് നിങ്ങൾ ചെയ്യാന്നുള്ളത് അതും കൂടെ ഒന്ന് നിങ്ങൾ അറിയിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ മെത്തേഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് അംബ്രല സ്കേർട്ടിൻ്റെ ഒക്കെ അടിവശം നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മെത്തേഡാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകണമെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.